ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിശേഷമല്ല, അപ്കമിങ് വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് വെച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടര ആകുമ്പോഴാണ് നമ്മൾ അപ്കമിങ് വിശേഷങ്ങളുമായിട്ട് വരുന്നത്. മെയിൻ ചാനലായ ജിൽ ജിൽ ചിന്നുവിലാണ് നയനുടെയും ആദർശിന്റെയും ഫുൾ വിശേഷം നമ്മൾ ഇടുക. അപ്പൊ ഫുൾ വിശേഷം ആർക്കും കാണണമെന്നുണ്ടെങ്കിൽ ആ ചാനലിൽ പോയി നോക്കിയാൽ മതി കേട്ടോ. ജിൽ ജിൽ ചിന്നു എന്നാണ് ചാനലിന്റെ പേര്. അപ്പൊ നമ്മളിപ്പോ ഇതിലിടുന്നത് അപ്കമിങ് വിശേഷങ്ങൾ, വരാനിരിക്കുന്ന വിശേഷമാണ്. ഇന്നത്തെയോ നാളത്തെയോ വിശേഷമല്ല, പ്രത്യേകിച്ച് ഞാൻ എടുത്ത് പറയുകയാണ്, ഇത് വരാനിരിക്കുന്ന വിശേഷങ്ങളാണ്. അപ്പൊ ഏതായാലും നമ്മുടെ അനാമികയുടെ ഓരോ കള്ളത്തള കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ആ ഒരു ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നലെ കേട്ടതല്ലേ. അപ്പൊ ഏതായാലും അതിന്റെ ബാലൻസ് തന്നെയാണ്. നമ്മുടെ അനാമിക അനന്തപുരിയിൽ നിന്ന് ലക്ഷക്കണക്കിന് പൈസ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ പൈസയ്ക്ക് എവിടെയാ പോകുന്നതെന്ന് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് വിശദമായിട്ട് തിരക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ ഏകദേശം അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. അനാമിക തന്നെയാണ് ഇതിന് പിന്നിലെന്ന് അവർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടില്ല കേട്ടോ. നമ്മുടെ നയനയ്ക്കും ആദർശിനും ദേവയാനിക്കും ഒക്കെ മനസ്സിലായി കഴിഞ്ഞു. ദേവയാനിയും നയനയും ഒന്നിച്ചു. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ. ആരെങ്കിലും ആദ്യമായിട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ നയനയും ദേവയാനിയും ഒന്നിച്ചു കഴിഞ്ഞുള്ള, അവർ തമ്മിൽ സ്നേഹത്തിലായി കഴിഞ്ഞുള്ള ഭാഗങ്ങളാട്ടോ ഞാൻ പറയുന്നത്. അപ്പൊ അവരൊന്നിച്ച് കഴിഞ്ഞത് കൊണ്ട് തന്നെ അവരെല്ലാവരും കൂടെ ചേർന്നാണ് അനാമികയുടെ കള്ളത്തരങ്ങൾ ഓരോന്നായി പൊക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അനാമിക അതൊന്നും അറിയുന്നില്ല. അനാമിക അതൊന്നും അറിയാതെ വീണ്ടും ലക്ഷക്കണക്കിന് പൈസ അനിയെ പറ്റിച്ച് നേടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ നമ്മുടെ അനാമികയ്ക്ക് ഒരു അവിഹിത ബന്ധമുണ്ട്. അവിഹിതമൊന്നുമല്ല, ആദ്യത്തെ മുൻ ഭർത്താവ് എന്ന് വേണമെങ്കിൽ പറയാം. രജിസ്റ്റർ ചെയ്തിട്ടില്ല, ലീഗലായിട്ട് വിവാഹം കഴിച്ചിട്ടില്ലെങ്കിൽ പോലും ആദ്യമായി അനാമികയുടെ കഴുത്തിൽ താലി കെട്ടിയ ഒരു പുരുഷനുണ്ട്. ആ പുരുഷൻ എന്ന് പറയുന്ന ആള് ഞാൻ പറഞ്ഞു കിരണിന്റെ കല്യാണിയും കഥയിലെ നമ്മുടെ മനോഹർ തന്നെയാണ്. അപ്പൊ പുള്ളിക്കാരനെ കുറച്ച് നാള് കഞ്ചാവ് കേസിലൊക്കെ പെടുത്തിയായിരുന്നു കേട്ടോ. അപ്പം നീരവ് എന്നാണ് പുള്ളിക്കാരന്റെ പേര്. അപ്പൊ കഞ്ചാവ് കേസിലൊക്കെ പെടുത്തി പുള്ളിക്കാരൻ ഇപ്പം വന്നിരിക്കുകയാണ്. അനാമിക വിവാഹം കഴിച്ചിരിക്കുന്ന അനന്തപുരി തറവാട്ടിൽ നിന്നാണെന്ന് അറിഞ്ഞിട്ട് വരികയും തന്റെ കയ്യിലിരിക്കുന്ന ഫോട്ടോസുകളും വീഡിയോസുകളും ഒക്കെ അനന്തപുരി തറവാട്ടിൽ എത്തിക്കുകയും ചെയ്യും. ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്. ഒരു അൻപത് ലക്ഷം രൂപ കിട്ടാതെ താൻ മാറിപ്പോകില്ല എന്നൊക്കെ തന്നെ പറയുന്നു. അപ്പൊ അവിടെ കൊണ്ടൊക്കെ നിൽക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ അനാമിക നേരെ അനന്തപുരി തറവാട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ എങ്ങനെയെങ്കിലും ഇനിയിപ്പോ അമ്പത് ലക്ഷം രൂപ അടിച്ചു മാറ്റണം, അത് തന്നെയാണ് ലക്ഷ്യം. അനാമികയുടെ കൂടെ വേണുവും രേവതിയും കൂടി അങ്ങോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് ദിവസം അവിടെ നിൽക്കാം. അനാമികയും അനാമികയും രേവതിയും വേണുവും കൂടി ആണെങ്കിൽ എങ്ങനെയെങ്കിലും പൈസ അടിച്ചു മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും ആഭരണമാണെങ്കിലും എടുത്താൽ മതി. അപ്പൊ അതിനുവേണ്ടിയാണ് അച്ഛനെയും അമ്മേനെയും കൂട്ടുപിടിച്ച് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പൊ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര അധികാരം കളിക്കൂല്ലോ. സ്വാഭാവികമായിട്ട് നമ്മുടെ വേണുവിന്റെ രേവതിയുടെ സ്വഭാവം അറിയാലോ, അനാമികയുടെ അപ്പുറമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ അധികാരം കഴി അധികാരം കാണിക്കാനൊക്കെയാണ് കൂടുതൽ ചെല്ലുന്നത്. അപ്പൊ അവിടെ ചെല്ലുകയും അവിടെയുള്ളവരുടെ തലയിൽ കയറി നിരങ്ങുകയുമാണ് സ്ഥിരം പരിപാടി വേണുവിന്റെ. അവിടെയുള്ള ഏകദേശം എല്ലാവർക്കും വേണുവിന്റെയും അനാമികയുടെയും രേവതിയുടെയും സ്വഭാവമൊക്കെ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ എല്ലാവരുടെയും മുമ്പിൽ വിലപ്പോവില്ല അവരുടെ ഈ ഒരു സ്വഭാവം. അങ്ങനെ നമ്മുടെ നയന അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ വേണു കുറച്ച് മീനൊക്കെ മേടിച്ചുകൊണ്ട് ഇങ്ങ് വരുന്നത്. അപ്പൊ പുഴമീനാണോ ആറ്റുമീനാണോ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് രേവതിയോട് പറയാണ്, ഇത് നീ നന്നായിട്ടൊന്ന് കറി വെക്ക്, അടിപൊളി മീനാണ്, നന്നായിട്ട് കറി വെച്ചേക്കണം, ഒത്തിരി നാളായി നല്ല കുടംപുളി ഇട്ട് വെച്ച നല്ല എരിവും പുളിയും ഉള്ള മീൻകറിയൊക്കെ കൂട്ടിയിട്ട്, അപ്പൊ നീ മീൻകറി വെക്കണമെന്ന് ഇങ്ങനെ പറയണം. അപ്പൊ അന്നത്തെ ദിവസം അവിടെ എന്തോ പൂജ നടക്കാനോ എന്തോ ദിവസമായിട്ട് എന്തോ അവിടെ കുറച്ചു പേരൊക്കെ കൂടി വ്രതമെടുക്കുകയാണ്. പ്രത്യേകിച്ച് നയനയും നവ്യയും നമ്മുടെ ദേവയാനിയൊക്കെ കൂടിയാണ് വ്രതമെടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ദേവയാനി നമ്മുടെ നയനയോട് പറഞ്ഞു, ഇന്നിവിടെ തോരനും അതുപോലെ തന്നെ സാമ്പാറും പപ്പടവും പുളിശ്ശേരിയൊക്കെ മതി, അല്ലാതെ നോൺ വെജ് ഒന്നും വേണ്ട എന്നിങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് അടുക്കളയിലേക്ക് കൊണ്ടുവരികയാണ് രേവതി. രേവതി അടുക്കളയിലേക്ക് കൊണ്ടുവരുന്നു. അപ്പൊ രേവതി കറി വെച്ച് കഴിഞ്ഞാൽ ബാക്കി വെച്ച് കൂട്ടാൻ കൊള്ളില്ലെന്ന് അറിയാം വേണുവിന്. അതുകൊണ്ട് വേണു പറഞ്ഞത്, ഇത് രേവതി നീ വെക്കരുത്, ഇവിടെ അവളുണ്ടല്ലോ ആ വേലക്കാരി നയന, അവളെ കൊണ്ട് വെപ്പിക്കണം എന്നൊക്കെ പറഞ്ഞാണ് കൊണ്ടുവരുന്നത്. അപ്പൊ അകത്ത് കയറ്റിക്കൊണ്ട് വരുന്നു. അകത്ത് കയറ്റിക്കൊണ്ട് വന്നിട്ട് നമ്മുടെ രേവതി വലിയ അധികാരത്തോടു കൂടി പറയുകയാണ്, ഒരു കാര്യം ചെയ്യ നയനെ, ദേ ഈ മീനും കൂടെ നന്നായിട്ട് കറി വെക്കാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു, മീൻ കറിയോ? ഇന്നിവിടെ അടുക്കള മീൻ കയറ്റരുതെന്ന് അമ്മ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു. ഏതമ്മ? ഏതമ്മയാ നിന്നോട് പറഞ്ഞത് മീൻ കയറ്റരുതെന്ന്? അത് പിന്നെ എന്റെ അമ്മ, ആദർശേട്ടന്റെ അമ്മ. ഓഹോ, നിന്റെ അമ്മയോ? അതിന് നിന്റെ അമ്മയാന്ന് പറയാൻ വേണ്ടി നിന്നെ ആ ദേവ ദേവേച്ചി മരുമകളായിട്ട് അംഗീകരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എങ്ങനെയാ നിന്റെ അമ്മ എന്ന് പറയുന്നത്? അല്ല, അത് പിന്നെ ആദർശേട്ടന്റെ അമ്മയാണല്ലോ, ഞാൻ അമ്മ എന്നാണല്ലോ വിളിക്കുന്നത്, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാന്ന് പറഞ്ഞു. ആ ഏതായാലും ഇപ്പൊ ഈ മീൻകറി എനിക്ക് കിട്ടിയിരിക്കണം, നല്ല കൊടംപുളിയൊക്കെ വെച്ച് നല്ല എരിവും പുളിയൊക്കെ ആയിട്ട് ഒരു അടിപൊളി കറി ഉണ്ടാക്കുക. ഇപ്പം വേണുവേട്ടന് ഭയങ്കരമായിട്ട് വിശന്നിരിക്കുക, ഒരു അഞ്ചു മിനിറ്റ് പത്ത് മിനിറ്റിനുള്ളിൽ കറി റെഡി ആയിരിക്കണം, അപ്പോഴത്തേക്കും ചോറും എടുത്തോണ്ട് വന്നേരേന്ന് പറഞ്ഞു കേട്ടോ. ഇത് നമ്മുടെ നയനയുടെ കയ്യിൽ കൊടുത്തിട്ട് പോയി. ദേവയാനി വന്നു ഈ സമയത്ത്. ദേവയാനി ചോദിച്ചു, മോളെ ഇത് എന്താണെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, അത് പിന്നെ മീൻകറിയാണ്, മീൻകറിയല്ല മീനാണ്, മീൻകറി ഉണ്ടാക്കാൻ വേണ്ടി അനാമികയുടെ അമ്മ തന്നതാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, മോളെ നീ എന്താ ഈ കാണിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലേ ഇന്നിവിടെ മീന് വേണ്ട, നമ്മൾ ഇന്നിവിടെ വ്രതം എടുത്തിരിക്കുകയല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയാണ്, അപ്പം അതുകൊണ്ട് വേണ്ട, മീൻ ഇവിടെ വേണ്ട, മീൻ ഇവിടെ വെക്കാൻ പാടില്ലെന്ന് പറഞ്ഞപ്പോ അല്ല, അവരിത് കൊണ്ട് തന്ന സ്ഥിതിക്ക് ഞാൻ വെച്ചില്ലെങ്കിൽ ഞാൻ ആഹാരത്തിനെ നിന്ദിക്കുന്ന പോലെ ആയി പോവില്ലേ. ദേ മോളെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ എല്ലാവരുടെയും മുമ്പിൽ അങ്ങനെ ആട്ടും തുപ്പോ ഏറ്റു നിൽക്കരുതെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. അല്ല, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഞാൻ പ്രതികരിക്കും അമ്മ, പക്ഷെ ഇതിപ്പം ആഹാരത്തിന്റെ കാര്യം ആയതുകൊണ്ടാ വിശന്നിരിക്കുക എന്നാ പറഞ്ഞത് അനാമികയുടെ അച്ഛൻ. ആര് വിശന്നിരുന്നാലും ഇവിടെ ഉള്ളതൊക്കെ കൂട്ടി കഴിച്ചാ മതി, ഈ മീനിൽ തൊട്ടു പോകരുതെന്ന് പറഞ്ഞു. ഏതായാലും ആ മീൻ അവിടെ മാറ്റി വെച്ചു കേട്ടോ. മീൻ അവിടെ മാറ്റി വെച്ചു. രേവതി കുറച്ചു നേരം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മീൻ അവിടെ മാറ്റി വെച്ചേക്കുക. ഓഹോ, അത്രയ്ക്കായോടി, നീ എന്താണ് ഈ മീൻ കറി വെക്കാത്തതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ എന്നെ അമ്മ വഴക്ക് പറഞ്ഞു, മീൻ കറി വെക്കണ്ടെന്നാ അമ്മ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പൊ ദേവയാനി അപ്പൊ തന്നെ അവിടെ വന്നിട്ട് പറഞ്ഞു, അല്ല രേവതി, രേവതിക്ക് എന്താ വേണ്ടത്? മീൻകറി. മീൻകറി രേവതിക്ക് വേണമെങ്കിൽ വെക്കത്തില്ലേ? അതെ, അവക്കിവിടെ എടുപ്പത് പണിയുണ്ട്, എനിക്ക് എന്റെ റൂം തുടയ്ക്കാനും എന്റെ തുണി അലക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവള് കുറെ പണികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ മീൻകറി ഇന്നിവിടെ വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഇന്ന് കുറച്ച് വ്രതവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പൊ അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ വേണുവിന് അത് മീൻകറി കൂട്ടിയേ ചോറുണ്ണുള്ളൂ എന്നാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, രേവതി അങ്ങോട്ട് കറി വെക്കാൻ പറയാ. അങ്ങനെ രേവതി ദേവയാനി പറഞ്ഞത് കൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരു ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. അതുകൊണ്ട് ദേവയാനി കറി വെക്കാൻ തുടങ്ങി. രേവതി വന്നു. രേവതി വന്നപ്പോഴത്തേക്ക് അമ്മയാണോ കറി ഉണ്ടാക്കുന്നത്? അമ്മ എന്തിനാ കറി ഉണ്ടാക്കുന്നത്? അവളെ കൊണ്ട് കറി ഉണ്ടാക്കിപ്പിക്കത്തില്ലായിരുന്നു. അമ്മയ്ക്ക് കറി ഉണ്ടാക്കേണ്ട കാര്യമുണ്ട്? അമ്മ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ കൂട്ടാനേ കൊള്ളത്തില്ല, ഇതിലും ഭേദം വല്ല റെസ്റ്റോറന്റിൽ പോയി കഴിക്കുന്നതായിരുന്നു എന്നൊക്കെ പറയുമ്പോ അതിനെന്ത് ചെയ്യാനാ, നിന്റെ ഒക്കെ വല്യമ്മയെ വന്ന് പറഞ്ഞത് ഇവിടെ എന്തോ വ്രതമാണെന്നോ അതാണെന്നോ ഇതാണെന്നോ, അതുകൊണ്ട് ഉണ്ടാക്കുന്നവര് കഴിക്കുന്നവര് ഉണ്ടാക്കി അല്ല സോറി ഉണ്ടാക്കി കഴിച്ചോളാൻ പറഞ്ഞു എന്നിങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പൊ രേവതി പറഞ്ഞു, രേവതി അല്ല അനാമിക പറഞ്ഞു, ഓക്കെ ആയിക്കോട്ടെ, ഏതായാലും അമ്മ ഉണ്ടാക്കി അച്ഛനും അമ്മയും കഴിച്ചാൽ മതി, ഞാൻ ദേ അവളുണ്ടാക്കിയ സാമ്പാറോ തോരനോ മോരുകറി പുളിശ്ശേരി ഒക്കെ കൂട്ടി ഞാൻ കഴിച്ചോളാം, അല്ലാതെ എനിക്ക് അതിന്റെ ആവശ്യമില്ല. ഏതായാലും ഇതുണ്ടാക്കി കഴിഞ്ഞ് കഴിക്കാം, വായിക്ക് രുചിയായിട്ട് വല്ലതും കഴിക്കാന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ അമ്മേനെ ഇന്നും ഇന്നലെ അല്ലല്ലോ അമ്മ വെച്ചുണ്ടാക്കുന്നത്, ഞാൻ വർഷങ്ങളായിട്ട് കഴിക്കുന്നതല്ലേ, അറിയാലോ അതിന്റെ ഗുണം എന്താണെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. ഓ, എന്റെ മോൾക്ക് പോലും എന്നെ ഒരു വിലയില്ല, നോക്കിക്കോ ഇന്ന് അടിപൊളിയായിട്ട് മീൻകറി ഉണ്ടാക്കണം, അടിപൊളിയായിട്ട് മീൻകറി ഉണ്ടാക്കിയിട്ട് ഇന്ന് ഇത് വേണുവേട്ടനെ കൊണ്ട് കഴിപ്പിക്കണം, എല്ലാവരും ഈ മീൻകറി കണ്ടിട്ട് നല്ല സ്വാദാന്ന് പറയണം കഴിച്ചിട്ട്, ഹ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടിപൊളിയായിട്ട് മീൻകറി ഉണ്ടാക്കാം. ഈ മീൻകറി ഉണ്ടാക്കിയ സമയത്ത് നമ്മുടെ നവ്യക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യമാണല്ലോ. അപ്പൊ മീൻകറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നവ്യ എന്ത് ചെയ്തു, നവ്യ ഇടയ്ക്ക് ഇറങ്ങി വന്ന് ഇതൊക്കെ കേൾക്കണുണ്ടായിരുന്നേ. നവ്യ ആഹാ അത്രയ്ക്കായാ കൊള്ളുവല്ലോ, മീൻകറി ഉണ്ടാക്കി വലിയ ആളാകാൻ ഓർത്തിരിക്കുന്നു, അങ്ങനെ നയനേക്കാൾ കൂടുതൽ കൈപ്പുണ്ണി ഇവിടെ ആർക്കും വേണ്ട എന്നും പറഞ്ഞ് എന്ത് ചെയ്തു, കുറെ ഉപ്പങ്ങോട്ട് ഉണ്ടാക്കി വെച്ച കറിയിൽ കുറെ ഉപ്പങ്ങോട്ട് കോരി അങ്ങോട്ട് ഇട്ട് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങ് സെറ്റാക്കി വെച്ചു കേട്ടോ. ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടങ്ങോട്ട് വെച്ചു. അപ്പൊ അവിടെ എല്ലാവരും ഒന്നിച്ചിരുന്നാണല്ലോ ഭക്ഷണം കഴിക്കുന്നത്. അപ്പം എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് നമ്മുടെ വേണുവും വന്നു. അപ്പം വേണുവും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. വേണു ഈ മീൻകറി എടുത്തിട്ടിട്ട് അങ്ങോട്ട് ഇറക്കാനും പറ്റുന്നില്ല, തുപ്പാനും പറ്റുന്നില്ല, നാണക്കേടുമാണ് അവിടെ കിടന്നൊന്നും പറയാനും പറ്റത്തില്ല. ഇനിയിപ്പൊ രേവതിനെ പറഞ്ഞിട്ടുണ്ടെ രേവതി തിരിച്ചു മറുപടി പറയും, പിന്നെ അവിടെ കിടന്ന് അടിയാകും, അതുകൊണ്ട് തിന്നാതിരിക്കാൻ പറ്റത്തില്ല, ആ നല്ല സ്വാദാ എന്നും പറഞ്ഞ് വേണു കഴിക്കുകയാണ്. അപ്പൊ വേണുവിനോട് ചോദിക്കുന്നുണ്ട്, നല്ല സ്വാദാണല്ലേ? ഉം ഇവിടെ ഒരാൾക്ക് മാത്രമേ കറി ഉണ്ടാക്കാൻ പറ്റത്തുള്ളന്നല്ലേ എല്ലാവരുടെയും വിചാരം, ഇവക്ക് മാത്രമേ കൈപ്പുണ്യം ഉണ്ടെന്നല്ലേ എല്ലാവരുടെയും വിചാരം എന്ന് പറഞ്ഞു. അപ്പൊ വേണു അതിന്റെ ഇടയ്ക്ക് പറഞ്ഞു, അല്ല എനിക്ക് ഇച്ചിരി സാമ്പാറും കൂടെ കിട്ടിയാൽ കൊള്ളായിരുന്നു, ആ സാമ്പാർ ഇങ്ങോട്ട് എടുക്ക് രേവതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ സാമ്പാറൊന്നും വേണ്ട, ഇത്ര നല്ല മീൻകറി ഉള്ളപ്പോ എന്തിനാ ഈ സാമ്പാർ ഉണക്ക സാമ്പാർ കൂട്ടി കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വേണു ആണെങ്കിൽ മനസ്സില്ലാ മനസ്സോടെ തുപ്പാനും പറ്റത്തില്ല, ഇറക്കാനും പറ്റത്തില്ലാത്തൊരവസ്ഥയിൽ എങ്ങനെയൊക്കെയോ കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ, അവർക്ക് വ്രതമൊന്നുമില്ല, അപ്പം പറഞ്ഞു എങ്കിൽ പിന്നെ ആ മീൻകറിയിൽ നിന്ന് കുറച്ച് മീൻകറി ഇങ്ങോട്ട് താ, ഏതായാലും ഞങ്ങളുടെ ഇവിടുത്തെ കൊച്ചുമോളുടെ അമ്മ വെച്ചതല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ അത് കഴിക്കാതിരിക്കുന്ന മോശമല്ലേ, അതിങ്ങോട്ട് കുറച്ച് തരാൻ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയനി എന്ത് ചെയ്തു, ആ മീൻകറി എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും പിന്നെ ഇത് ഉണ്ടാക്കാൻ അറിയെങ്കിൽ എനിക്ക് വിളമ്പാനും അറിയാം, അങ്ങോട്ട് മാറി നിൽക്കണീന്ന് പറഞ്ഞു. നമ്മുടെ രേവതി ആ മീൻകറി എല്ലാം കൂടെ ഇങ്ങനെ വിളമ്പുകയാണ് നമ്മുടെ മൂർത്തിക്കും വസുന്ധരയ്ക്കൊക്കെ കൂടി. മീൻകറി വിളമ്പി വിളമ്പി അങ്ങോട്ട് വായി വെച്ചത് ഉപ്പ് പെരുവും കാരണം നമ്മുടെ മുത്തശ്ശൻ അതങ്ങോട്ട് പറ്റണില്ല. പെട്ടെന്നൊരു തുപ്പായിരുന്നു തുപ്പിയത്. എന്നിട്ട് എന്ത് കോപ്പായി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, ഇതാരാ ഇതുപോലെ ഉപ്പ് കോരിയിട്ടത്, അല്ല നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണോ നിങ്ങൾ കറി ഉണ്ടാക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് എണീറ്റ് അങ്ങ് പോവുകയാണ് കേട്ടോ. സത്യത്തിൽ ഓർക്കണുണ്ടോ, നമ്മുടെ അനാമിക ആദ്യം വന്ന ദിവസം നമ്മുടെ നയന ഉണ്ടാക്കിയ ഭക്ഷണം മോശമാണെന്ന് പറഞ്ഞ് എണീറ്റ് പോയത്. അതിനേതായാലും ഒരു വൻപൻ തിരിച്ചടിയായിട്ട് തന്നെയാണ് നമ്മുടെ മൂർത്തി മുത്തശ്ശൻ അവിടെ നിന്ന് എണീറ്റ് പോകുന്നതും. അങ്ങനെ വസന്തര അത് കഴിച്ചില്ല, മൂർത്തി സമ്മതിച്ചില്ല, നീ കഴിക്കണ്ട, വെറുതെ നീ നിന്റെ വാ വേസ്റ്റ് ആക്കണ്ട, നിന്റെ വായുടെ ആ ഒരു ടേസ്റ്റ് കളയണ്ട, എന്റെ ടേസ്റ്റോ പോയി, ഈ മീൻകറി ചട്ടിയോടെ എടുത്തുകൊണ്ട് കളയാൻ പറഞ്ഞു. ഏതായാലും വലിയൊരു അപമാനം ഏറ്റു വാങ്ങിയിരിക്കുകയാണ് നമ്മുടെ രേവതിയും കുടുംബവും. അങ്ങനെ വേണു ഈ ഒരു സമയത്ത് ഇച്ചിരി കഴിക്കുകയും ചെയ്തു. അതിനിടയിൽ എരിവ് കാരണം ബാത്റൂമിലേക്ക് ഓടുന്നു, ഉപ്പ് കാരണം വായ്ക്കകത്ത് വെള്ളം കൊള്ളുന്നു, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, പരവേശമൊക്കെ എടുക്കുന്നുണ്ട്. നമ്മുടെ അനാമിക തന്ത്രപൂർവ്വം കഴിച്ചതുമില്ല. അങ്ങനെ നമ്മുടെ നവ്യ ചെന്ന് ചോദിക്കുകയാണ്, ഇപ്പൊ എന്തായി? അല്ല നിന്റെ അമ്മ എന്തോ വലിയ സ്പെഷ്യലിസ്റ്റ് ആണെന്നോ, എന്തോ ഭക്ഷണമൊക്കെ നന്നായിട്ട് ഉണ്ടാക്കുമെന്നോ, ആദ്യ ദിവസം നീ വന്നപ്പോ ഇവിടെ എന്താ കാണിച്ചത്? ഇതുപോലെയുള്ള കൂതറ കറികൾ കൂട്ടിയിട്ടല്ലേടി നീ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം എന്നല്ല നീ വന്ന് കേറിയപ്പോ വന്ന് ഇവിടെ അഹങ്കാരം കാണിച്ചത്. വൃത്തികെട്ടവളെ, നാണം ഉണ്ടോടി നിനക്ക്? നീ നിന്റെ വീട്ടിൽ വല്ലോ ചൊവ്വേ നേരെ കഴിച്ചിട്ടുണ്ടോ? കഴിക്കണമെങ്കിൽ ഹോട്ടലിൽ പോകണ്ടേടി നിനക്ക്. നിന്റെ അമ്മ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിന് ഉപ്പ് എരിവ് എന്തൊക്കെയാടി. ഉം ഏതായാലും മുത്തശ്ശൻ എണീറ്റ് പോയല്ലോ, ഹോ എനിക്ക് സമാധാനമായി. എടി ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് നോക്കിക്കോ, നിന്റെ നിന്റെ ദിവസം അടുത്ത് കഴിഞ്ഞൂടി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും ഉം നീയെ കൂടുതൽ കളിക്കൊന്നും വേണ്ട, ഇതാരോ എന്തോ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇത്ര ഉപ്പ് കൂടുതലാകണമെങ്കിൽ ഒരിക്കലും എന്റെ അമ്മ അങ്ങനെ ഉപ്പൊന്നും കൂട്ടിയിടാറില്ല. ആ അവളുണ്ടാക്കുന്ന അത്രയും ടേസ്റ്റ് ഇല്ലെങ്കിൽ ഇത്ര ഉപ്പൊന്നും കൂട്ടി ഒരിക്കലും എന്റെ അമ്മ ഇടില്ലെന്ന് പറഞ്ഞപ്പോ കണക്കായി പോയിടി ഞാനായിട്ടത്. എന്താ നിനക്ക് കൊണ്ട് കേസ് കൊടുക്കാൻ പറ്റുമോ? എങ്കിൽ പിന്നെ നീ കൊണ്ട് കേസ് കൊടുക്കടി എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുകയാണ് കേട്ടോ. ഏതായാലും കിടിലൻ കിടിലൻ വിശേഷങ്ങൾ തന്നെയാണ്. അപ്പൊ നമ്മുടെ എന്താ പറയാ, അനാമിക ഓരോ കാര്യങ്ങള് ചെയ്യും തോറും അനാമിക തന്നെയാണ് അവിടെ താന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം ആ ഒരു കാമുകൻ അന്വേഷിച്ചു വരും നമ്മുടെ അനാമികനെ, കാമുകനല്ല മുൻ ഭർത്താവ് അന്വേഷിച്ചു വരും അനന്തപുരി തറവാട്ടിലേക്ക്. അത് വന്നു കഴിയുമ്പം ഒരു വിപ്ലവം തന്നെ വീണ്ടും അവിടെ ഉണ്ടാകും. അതൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാന കമ്മിങ് സൂൺ പ്രമോയുമായിട്ടാട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത വർഷം നമ്മുടെ കമ്മിങ് സൂൺ പ്രമോയുമായിട്ട് നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ടര ആകുമ്പോ വരാം. അതുവരെ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. ഇനി അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ ഒന്നും പറയണ്ടല്ലേ, ഇനിയിപ്പോ ഹാപ്പി ന്യൂ ഇയർ ആണല്ലോ അങ്ങോട്ട്. അപ്പൊ എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും വക പുതുവത്സരാശംസകൾ. Tata, bye bye.